Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും മെറി ക്രിസ്മസ്. ഞങ്ങൾ ഇന്ന് ക്രിസ്മസ് ആയിക്കൊണ്ട് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോവാ കേട്ടോ. ക്യൂൻസ് പാർക്കിലാണ്. സോ ഞാനും ജോസീന ചേച്ചി, അലീനെ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ പോണേ. അപ്പം നമുക്ക് കാണാം.
അങ്ങനെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്ത ഫാമിലിക്ക് ഞങ്ങൾ ക്രിസ്മസ് കേക്കൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ഒരുങ്ങി ഇറങ്ങിക്കഴിയുമ്പോൾ എടുക്കുന്ന ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങനെ നടന്നു.
ഇതിനാണോ ഈശ്വര എന്നെ വിളിച്ചോണ്ട് ഇവർ പോകുന്നത്? ഹലോ ഗൈസ്, ഇതിന്റെ പുറകിലൊരു ക്യാമറാമാനുണ്ട് ഗൈസ്. ഇവരിങ്ങനെ പോകും ഗൈസ്. ഇതെന്റെ വിധിയാണ് ഗൈസ്.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അധികം തണുപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ക്രിസ്മസ് ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ടെൻഷനിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. പിന്നെ വഴിയിൽ ഇതൊരു ക്യാരവാനാണ്. ഇത് ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടതാണ് കേട്ടോ. പാർക്കിലൊക്കെ പോയി ഇതും കൊണ്ട് പോയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ക്യാരവാനാണ് ഇവിടെ ഉള്ളത്.
ഇത് ചെറിയാണോ? ഓ
അത് നോക്കാം, അപ്പുറത്തെ മരത്തെ
ഉയ്യോ, ഇത്ര നേരം വേണം ഞങ്ങൾ ഇനി വിഷത്തിന് എന്തെങ്കിലും സാധനം വന്നു.
തിന്നണ്ട, ജസ്റ്റ് ആക്ട് ചെയ്താ. ഇനി വല്ല വിഷക്കായ ആണെങ്കിലും.
തിന്നാൻ പേടിയാണ് ഗൈസ്.
തിന്നോ
ആണോ?
ചേച്ചി, ചത്തുപോകും ദൈവമേ.
ആണോ?
ചെറിയാണോ?
ആ തോന്നുന്നു. അതെ, വേണ്ട, തിന്നാൻ പേടിയാ.
തിന്നോ തിന്നോ, ധൈര്യമായിട്ട് തിന്നോ.
ഏ തിന്നാനോ?
ചെറിയാണോ?
ചെറിയല്ല, ഈ പ്ലമ്മിന്റെ
പിന്നെ ദൈവം ഇതാണെന്ന് ആർക്കറിയാം.
പ്ലമ്മാ പ്ലമ്മ.
പ്ലമ്മാ, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഒന്ന് നോക്കിയേ, വല്ല ശാരീരിക പ്രശ്നങ്ങളുണ്ടോന്ന്.
ശരിക്കും ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വീഡിയോ കൂടെ വരും.
മരിച്ച വീഡിയോ.
പ്ലം ഒക്കെ പറിച്ച് കഴിക്കുന്നതിൻ്റെ തിരക്കിൽ ഞങ്ങൾ ആക്ച്വലി ബസ് മിസ്സായി. ആക്ച്വലി വീട്ടിൽ നിന്നൊരു ടെൻ മിനിറ്റ്സ് നടക്കാനുള്ള ദൂരമുണ്ട്. സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ബസ് പോയി. പിന്നെ നമ്മൾ തന്നെയാണെങ്കിൽ കുറച്ച് സ്പീഡിലൊക്കെ നടക്കും. പിന്നെ സംസാരിക്കാൻ ആളുണ്ടെങ്കിൽ പതുക്കെ പതുക്കെയാണ് നടക്കണത്. ഇതാണ് ബസ് സ്റ്റോപ്പ്.
ഇനി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടേ ബസ്സുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നടന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങളിവിടെ ഇരുന്നു. ക്രിസ്മസ് ആയതുകൊണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഷോപ്പുകളാണേലും ആരും തന്നെ ബസ്സിലും ഉണ്ടായിരുന്നില്ല, റോഡിലും ഇല്ലായിരുന്നു. ഷോപ്പുകളൊക്കെ ഫുൾ ക്ലോസ്ഡ് ആയിരുന്നു. ഒരു പൊതുവേ ന്യൂസിലാൻഡിൽ അധികം തിരക്കില്ലാത്ത തിരക്കില്ല അങ്ങനെ വണ്ടിയിലൊക്കെ കയറുമ്പോഴാണെങ്കിലും. പക്ഷേ ക്രിസ്മസ് ആയപ്പോൾ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബസ് ഇൻ്റർചേഞ്ചിൽ പോയി. ഇവിടെ ഇതുപോലെ നമുക്ക് ബസ് ഇൻ്റർചേഞ്ചിൽ ഇതുപോലെ മാപ്പൊക്കെ വെക്കും. നമുക്ക് നമ്മുടെ ബസ് റൂട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ടൈം ടേബിൾസ്, ഓരോ ബസ്സിൻ്റെ നമ്പർ കൊടുക്കും. ആ ടൈം ടേബിൾ നമുക്ക് എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട്, എപ്പോഴൊക്കെയാണ് ബസ് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതും അതുപോലെ തന്നെ ബസ് റൂട്ടിൻ്റെ ഒരു മാപ്പാണ്. പിന്നെ വന്നതിന് ശേഷം നമ്മുടെ ബസ് ഏതാണോ നമ്പർ, ആ നമ്പറിൽ നോക്കുമ്പോൾ എത്ര മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ബസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും.
പന്ത്രണ്ട് മിനിറ്റ് അല്ലേ?
എവിടെ ഇറങ്ങണ്ടേന്ന്?
ഞങ്ങൾക്ക് പോകേണ്ടത് ക്യൂൻസ് പാർക്കായിരുന്നു. Seven number bus. ഞങ്ങൾ ആ ബസ്സിൽ കയറി. ആക്ച്വലി ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. എത്തുമോയെന്ന് അറിയത്തില്ല. അങ്ങനെ ഒരു ട്വൻറ്റി മിനിറ്റ് ഉണ്ട് ഇവിടുന്ന് ക്യൂൻസ് പാർക്കിലേക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ് ക്യൂൻസ് പാർക്ക്. ഞങ്ങളുടെ ഹൻസ്ബറിയും നല്ലതാണ്. ഞങ്ങളുടെ ഹൻസ്ബറിയിൽ നിറയെ മലകളൊക്കെയാണ്. പക്ഷേ ഇവിടെയാണെങ്കിൽ കുറച്ച് ഇതുപോലെ പുഴകളും അങ്ങനെയൊക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. ആക്ച്വലി അവരുടെ വീട് ബർവുഡ് ഹോസ്പിറ്റൽ, ഇതാണ് ബർവുഡ് ഹോസ്പിറ്റൽ. ബർവുഡ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെ കണ്ടതും അവിടുത്തെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇറങ്ങി വന്നു. വീട് ഏതാണെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഭയങ്കര എക്സൈറ്റഡാണ് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ.
വല്ലാണ്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ.
നമസ്കാരം.
ഭയങ്കര ഒരുക്കായി പോയല്ലോ ഇത്.
ഏതാ വീട്?
ഞാൻ ഡ്രസ്സോ മാറുന്നില്ല, പിന്നെ വിചാരിച്ചു കുട്ടി.
നമസ്കാരം. എനിക്ക് എല്ലാവരും വീട് ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കട്ടെ.
ഇതെല്ലാം തന്നിട്ട് തിരിച്ചുണ്ടോ?
മറ്റേതും കൂടെ എടുക്ക്.
ഞങ്ങൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിന് ശേഷം കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ക്ലാസ് കഴിഞ്ഞ് അങ്ങനെ അധികം കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ക്ലാസ് കഴിഞ്ഞിട്ട് വൺ വീക്കായി. അപ്പം ക്ലാസ്സിന് ശേഷം ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ സംസാരിച്ച് തീർത്തതാണ് കേട്ടോ. ഇത് ഞങ്ങൾ അവിടുത്തെ ഫാമിലിക്ക് കൊണ്ടുവന്ന കേക്കാണ്. അങ്ങനെ എല്ലാവരും പറഞ്ഞ് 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 ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയി. മൂന്നല്ല രണ്ടരയൊക്കെ. ഞങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. മൂന്ന് മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പം. പിന്നെ ഇവിടെ ഒരു പൂ ഒരു ക്യാറ്റുണ്ട്. ഇതിൻ്റെ പേര് സോക്സ്. ഓക്കെ, അപ്പം ഈ ഇതിനെ ഞങ്ങൾ നോക്കി കുറച്ച് വീഡിയോ ഇതൊക്കെ അതിശയത്തോടെ ഞങ്ങൾ നോക്കുകയാണ്. ഇതിന് പ്ലേ ചെയ്യാനുള്ള പ്ലേ ഏരിയ ആണ് കേട്ടോ ഇത്. എന്താണെന്നൊന്നും മനസ്സിലായില്ല. നല്ല ഞങ്ങൾ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വീടൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടായിരുന്നു. അപ്പം വന്ന് പറഞ്ഞ് എല്ലാവരും നമുക്ക് ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഡാൻസ് പ്രാക്ടീസും ഡാൻസും ഒക്കെ ആയിരുന്നു. നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ആക്ച്വലി ഞാൻ ഡാൻസ് കളിച്ചില്ല, ഇവരൊക്കെ ഡാൻസേഴ്സാണ്. അങ്ങനെ ഇവർ ഡാൻസ് കളിച്ചു.
തകില് തുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ പട്ടക്ക് തുഴഞ്ഞ് പട്ടക മതിച്ച് പാണ്ടിയ പട്ട കേറി വാ. അടട മീശ കൗണ്ടരേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. തങ്കമാന സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ.
ഞങ്ങളുടെ Christmas lunch tomato rice, chicken curry, sausage fry അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സോ നല്ല ഫുഡായിരുന്നു, നല്ല ഒരു നല്ലൊരു ഇന്ത്യൻ ഫുഡായിരുന്നു. ഞങ്ങളങ്ങനെ കേക്ക് മുറിച്ചു, ക്രിസ്മസ് കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. നമ്മളെ ഫാമിലി നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ തന്നെയാണ് ഇവർ നമ്മളെ ട്രീറ്റ് ചെയ്യണത്. ഫാമിലിയിൽ നിന്ന് വിട്ടു മാറിപ്പോയി ഒരു വീട്ടിൽ നിന്ന് ആഘോഷിക്കുക എന്നൊരു ഫീലേ ഇവർ തന്നില്ല. ഫുഡാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് പോലെ തന്നെ ടേസ്റ്റുമായിരുന്നു. ഇവിടുത്തെ ഹോസ്റ്റ് ഒരു നോർത്ത് ഇന്ത്യനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്നേഹം, ഇന്ത്യൻസിനോടുള്ള സ്നേഹം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ഇവിടെയുള്ള മൂന്ന് പേരെയും കൊണ്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് എല്ലാവരുടെയും ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഹാൻസ്ബറിയിലോട്ട് പോയി. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇവരും കൂടെ വരുമ്പോൾ അടിപൊളിയാകുമെന്ന് വിചാരിച്ച് എല്ലാവരെയും കൂടെ പെറുക്കിക്കൊണ്ട് ഞങ്ങൾ ഹൻസ്ബറിയിലോട്ട് പോയി. അങ്ങനെ ബസ് ഇൻ്റർചേഞ്ചിലെത്തി. അവിടുന്ന് ഹൻസ്ബറിയിലോട്ടുള്ള ട്വൻറ്റി സെവൻ ബസ്സിൽ കയറി അങ്ങനെ ഹൻസ്ബറിയിലെത്തി. ഞങ്ങളുടെ ഹൻസ്ബറി എന്ന് പറഞ്ഞാൽ നിറയെ മലകളും അങ്ങനെയൊക്കെയുള്ളൊരു ഏരിയ ആണ്. സോ ഇവർക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കണ്ടപ്പോൾ. അങ്ങനെ ഒരു ഷോപ്പിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം, ഐസ്ക്രീമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഐസ്ക്രീമും വാങ്ങി, പിന്നെ മിൽക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങി. കാരണം അവിടുത്തെ ഫാമിലുള്ള അവിടുത്തെ ആളുടെ സാധനങ്ങളൊന്നും എടുക്കണ്ടല്ലോ, ഞങ്ങൾ തന്നെ സെപ്പറേറ്റ് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. ആക്ച്വലി ചിക്കനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷേ ഷോപ്പ് അതൊക്കെ ക്ലോസ്ഡ് ആയതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ വീട്ടിലെല്ലാവരും എത്തി. ഒരു ആറുമണി ഒക്കെ ആയി, ആറ് ആറരയൊക്കെ ആയി വീട്ടിലെത്തിയപ്പം. കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു മല, കാടും മലയും ഒക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് നിയർ ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പാർക്കൊക്കെ. അവിടെ ഇവരെ കൊണ്ട് മല കയറ്റാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയ മല, അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ഒരു വ്യൂ ആണ്. ഒരു വയനാട് ഇടുക്കിയിലൊക്കെ വന്നൊരു ഫീൽ ചെയ്യുന്നൊരു പാർക്കാണിത്. ഞങ്ങൾ സ്ഥിരം വരാറുണ്ട്, പക്ഷേ ഇവരൊക്കെ ആദ്യമായിട്ടാണ്. അങ്ങനെ ഇവരെയും കൊണ്ട് ഞങ്ങളിതൊക്കെ കാടും മലയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. കുറച്ച് നടക്കാനുണ്ട്, നല്ല ദൂരമുണ്ട്. പിന്നെ കുറേ ഇവിടെ ആൾക്കാർ നടക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വരാറുണ്ട്. വിൻ്ററൊക്കെ ആകുമ്പം കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും ഇവിടെ കാണാൻ. പിന്നെ ചെറിയ തടാകങ്ങളും പുഴകളൊക്കെ ഈ സൈഡിലൂടെ ഉണ്ട്. ഇപ്പോൾ അത് മൊത്തം വറ്റി വരണ്ട് കിടക്കുക, പാറകൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഈ തലേ ദിവസം ഞങ്ങൾ ഞാനും അലീനയും ജോസീന ചേച്ചിയും കൂടെ മലയുടെ മുകളിൽ കയറിയായിരുന്നു. പക്ഷേ ഇവർക്ക് കാലിന് വേദനയാന്നൊക്കെ പറഞ്ഞ് ഇവർ ഒഴിഞ്ഞു മാറി. അതുകൊണ്ടാണ് നമ്മൾ ഈ കാട്ടിലൂടെ പോകുന്നത്. ഇവിടം വരെ ഞങ്ങൾ വന്നിട്ടുള്ളൂ. കാരണം ഉള്ളിലോട്ട് കടക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. നല്ല ഇരുട്ടും അത്യാവശ്യം ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ആക്ച്വലി ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കോഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, സ്റ്റോൺസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വന്യമൃഗങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങളടുത്ത് ഉണ്ടായിരുന്ന സീനിയർ സിറ്റിസണിന് ഇച്ചിരി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാലിന് വേദനയൊക്കെ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതുവഴിയൊക്കെ പോകാനായിട്ട്. ആ ഇതാണ് എഴുതിയേക്കുന്നത്, പാറക്കല്ലുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ടെന്നൊക്കെ എഴുതി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കെയർഫുള്ളൊക്കെ ആയിട്ട് പേടി പേടിച്ചൊക്കെയാണ് കയറിയത്. അത്യാവശ്യം ആദ്യം വിചാരിച്ച് ഇത്രം കുഴപ്പമുണ്ടാവില്ല, സീ എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കയറിയപ്പോഴാണ് മനസ്സിലായത് നല്ല ദൂരം ഉണ്ടായിരുന്നു, കുന്നും മലയുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഒരു ഗുഹ പോലെ ഇങ്ങനെ, അതെന്താ പറയണ്ടേന്ന് അറിയത്തില്ല. പിന്നെ ഒരു സൈഡ് മൊത്തം മല. പിന്നെ അവിടെ ഒരാൾ ക്ലൈംബ് ചെയ്യുന്നുണ്ടായിരുന്നു പാറ.
അയ്യോ,
അങ്ങനെ പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു, നടക്കത്തില്ല, പകുതി വരെ പോകാൻ പറ്റുള്ളൂ. മുകളിലോട്ട് ഇനിയും കയറാനുള്ള വഴിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവർക്കും കയറാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അതാണ് ക്ലൈംബ് ചെയ്യുന്ന ഒരാൾ. ഇവിടെ കുറേ പേരിങ്ങനെ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും വീട്ടിൽ വീഡിയോ കോളൊക്കെ വിളിച്ച്, വീട്ടിലൊക്കെ വിളിക്കുമ്പോഴേ ചോദിക്കും ഇടുക്കിയാണോ വയനാടാണോ എന്ന്. അതുപോലെ സെയിം ആംബിയൻസ് ആണ് ഇവിടെ.
ഞാൻ വീഡിയോയിലൂടെ കാണാം.
വേണ്ട,
നടക്കാൻ വയ്യേ?
നടക്കാടി, പേടിയാ. പേടി, അത് ഇറങ്ങട്ടെ, എനിക്ക് പേടിയാവും.
ഞാൻ ഇരുന്ന് ഇറങ്ങത്തില്ലെന്ന്.
അയ്യോ, എന്റെ പൊന്നടി. അവിടുന്ന് നോക്കിയപ്പോ ഇതൊക്കെ നിസ്സാരം.
ആശേ,
ഇവിടെ അവിടുന്ന് നോക്കിയപ്പോ ഇതൊക്കെ നിസ്സാരം.
മാറി, ഞാൻ അവളുടെ കയ്യിലൊന്ന് പിടിക്കട്ടെ. പിടിക്കണോ?
ആ നിക്കടി.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ.
ഞാൻ
അങ്ങനെ മലയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് എല്ലാവരും വലിച്ചിറക്കി. ഞങ്ങൾ അവിടെ ഇരിക്കാനായിട്ട് ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി ഇരുന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം വീട്ടിലോട്ട് നടക്കാമെന്ന് വിചാരിച്ചു.
ഓക്കേ,
അമ്മേ, ഞാൻ മണ്ട കയറുവാ.
അയ്യോ, ടേബിൾ ഒടിക്കുവോ ചേച്ചി?
ഏകദേശം ഒടിയാറായിട്ടുണ്ട്.
എന്തെടുക്കുവാടി?
ഞങ്ങളൊന്ന് എടുത്തോട്ടെ, ഒന്ന് മാറി നിൽക്കുവോ?
നോ.
ഒരു ഫോട്ടോഗ്രാഫറുടെ കൈ.
പിന്നെ അവിടെ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ലോകമായി തന്നെ മാറി. എല്ലാവരും ഫോട്ടോ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഇങ്ങനെ ഇരുന്നു.
പുറകെ നിൽക്കുന്ന ആശാമ്മ.
ഇതാണ് ഞങ്ങളുടെ ടീമിലെ ടീമിലെ ഞങ്ങളുടെ മേഡം ആശ ആശ ആശാനിലെ
Team leader, team leader.
ഏറ്റവും പ്രായം കുറഞ്ഞത് സൗന്ദര്യം കൂടിയതും
സുകുമാരൻ, ഏറ്റവും സുന്ദരിയും
Santoor mummy.
Santoor മമ്മിയാണ്.
Santoor മമ്മിയാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞു കുട്ടികളുടെ
കുഞ്ഞു കുട്ടികളുടെ മനസ്സും കുഞ്ഞു കുട്ടികളുടെ ബുദ്ധിയുമാണ്.
ആ
ഇതിന്റെ പുറകെ മല കയറിയിട്ട് ആ സന്തൂർ മമ്മി ഇറങ്ങുന്ന ഒരു വീഡിയോ ആണ്.
അത് നിങ്ങൾക്ക് പുറകെ കാണാവുന്നതാണ്.
മുമ്പിൽ കാണാം, ആദ്യമേ ഇട്ടു.
എല്ലാം നിസ്സാരം എന്ന് പറഞ്ഞ് കയറി പോയതാണ്, തിരിച്ചു വന്ന ഒരു വഴിയുണ്ട്.
നിസ്സാരം സ്നേഹ, ഇത് നിസ്
ഇത്രയും മതിയോ?
ആ പറഞ്ഞോളൂ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
ഹലോ ഗൈസ്, മീനുവിന്റെ ഫ്രണ്ട്സിന് വേണ്ടിയാണ് ഞങ്ങളിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ ക്യൂൻസ് പാർക്കിൽ പോയി. അവിടെ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ നിന്ന് മൂന്ന് പേരെ പൊക്കിക്കൊണ്ട് ഇവിടെ വന്നു.
അതൊക്കെ
ശരിക്കും ഞങ്ങൾ എവിടെയാന്ന് ചോദിച്ചാൽ മീനുവിന്റെയും അലീനയുടെയും വീട്ടിലാണ് ഇപ്രാവശ്യം ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ട്. ഈവനിങ്ങിൽ ഉച്ചയ്ക്ക് ഞങ്ങൾ വേറൊരു വീട്ടിലായിരുന്നു. അവിടുന്ന് അവിടെ ഉള്ളവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു celebrate ചെയ്തു.
this to
ഇതാണ് അവർ, അതിലൊരാളാണ് നിൽക്കുന്നത്
ശില്പ, സ്നേഹ, ഒരാളവിടെ ഫോൺ വിളിക്കുന്നു.
ആശ. ഇത് ശില്പ, കോളേജിൽ ശില്പാൽ എന്ന് അറിയപ്പെടുന്ന ശില്പ.
ശില്പ
ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ എന്താന്ന് വെച്ചാൽ ഈ മൂന്ന് പേർക്ക് ക്യൂൻസ് പാർക്കിൽ നിന്ന് വന്ന മൂന്ന് പേർക്ക് റൂമിൽ നിന്ന് ഇറങ്ങാൻ നല്ല മടിയായിരുന്നു.
വലിച്ചിറക്കി.
ഞങ്ങളെ അവര് തള്ളി തള്ളി കൊണ്ടുവന്ന് ഇവിടെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് ഇതിൻ്റെതായ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു
വലിച്ചെറി
രസം മനസ്സിലായത്.
ബ്യൂട്ടി എൻജോയ് ചെയ്യാൻ പറ്റിയത്.
ബ്യൂട്ടി.
അതിൽ പുറകെ മീന് വീഡിയോ ഇടുമെന്ന് തോന്നുന്നു. മല കയറി ഇറങ്ങുന്നതിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾ നിങ്ങൾ
ഉറപ്പായിട്ടും
നിസ്സാരം നിസ്സാരം.
പുറമേ കാണും. നിസ്സാരമായി കയറിയ ഒരു സന്തൂർ ബ്യൂട്ടി മമ്മിയാണ് നിൽക്കുന്നത്. എല്ലാം നിസ്സാരം എന്ന് പറഞ്ഞ് കയറി ഇറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. നാട്ടിലത്തെ ഈ എന്തുവായിരുന്നു അതിന് പറയുക, നിരങ്ങി
നിരങ്ങി വന്നു,
നിരങ്ങി ഇറങ്ങി.
വരിക, ഈ പാളയിലൊക്കെ വലിച്ചുകൊണ്ട് വരുന്ന പോലെ താഴോട്ട് ഇറങ്ങിയത്.
പാളെ വലിക്ക്.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas once again.
Happy Christmas.
We enjoy our first Christmas in Newzealand. Thank you all.
Okay.